ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബിയിലൊരു പഴഞ്ചൊല്ലുണ്ട്, അസ്സാഹിബു സാഹിബുൻ. അസ്സാഹിബു സാഹിബുൻ എന്ന് പറഞ്ഞാൽ ഒരു സുഹൃത്ത് നമ്മളെയും കൊണ്ട് നമ്മളെ വലിച്ചുകൊണ്ട് പോകും അവൻ്റെ അവനിഷ്ടപ്പെടുന്നിടത്തേക്ക് എന്നതാണ്. സഹബ യസ്ഹബു, ആദ്യത്തേത് സ്വഹാബയാണ് സ്വാദ്, രണ്ടാമത്തേത് സഹബയാണ്. അപ്പോൾ കൂട്ടുകാരൻ നമ്മളെ വലിച്ചു കൊണ്ടുപോകും. അത് നന്മയിലേക്കാണെങ്കിൽ നന്മയിലേക്ക്, നന്മ നന്മയുടെ കൂട്ടുകാരാണെങ്കിൽ നമ്മളെ നന്മയിലേക്കും, തിന്മയുടെ കൂട്ടുകാരാണെങ്കിൽ നമ്മെ തിന്മയിലേക്കും കൂട്ടിക്കൊണ്ടുപോകും. ഇത് പഴഞ്ചൊല്ലാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് അത് ആ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് പറഞ്ഞത്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ ദീനിലായിരിക്കും, അവൻ്റെ പാതയിലായിരിക്കും. അതുകൊണ്ട് നിങ്ങളിൽ ഓരോരുത്തരും ആരുമായിട്ടാണ് കൂട്ടുചേരുന്നത് എന്ന് ഓരോരുത്തരും ആലോചിച്ചു കൊള്ളട്ടെ, നോക്കിക്കൊള്ളട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന സുഹൃത്തുക്കളായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. നരകത്തിൻ്റെ വഴിയെ നമ്മളെ പ്രേരിപ്പിക്കുന്ന, അതിലേക്ക് നമ്മളെ വഴി നടത്തുന്ന ആളുകളാകരുത്. വളരെ ബുദ്ധിപൂർവ്വം വേണം നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഇഹലോകത്ത് നമുക്ക് അത്തരം, അതായത് നന്മയുടെ വഴിയിൽ നമ്മളെ നടത്തുന്ന ധാരാളം സുഹൃത്തുക്കളെ കണ്ടെത്താൻ സാധിക്കും. പലപ്പോഴും നോക്കൂ, ഹജ്ജിന് ഒന്നിച്ചു പോയ ആളുകൾ റമദാനിൽ ഒരുപാട് ആരാധനാകർമ്മങ്ങൾക്ക്, അതുപോലെ തന്നെ മറ്റ് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ ആളുകൾ, അത്തരം ആളുകൾക്കിടയിലുള്ള ഒരു വലിയ ബന്ധം, ഒരു പ്രത്യേക ബന്ധം പലപ്പോഴും അത് മറ്റു ഏതു ബന്ധത്തെക്കാളും മികച്ചു നിൽക്കുന്നതായി കാണാൻ സാധിക്കും. നാം അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ് അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുന്നത്. അതായത് നമ്മുടെ ഒരു സുഹൃത്തിനെ, നമ്മുടെ ഒരു കൂട്ടുകാരനെ അള്ളാഹുവിനെ മുൻനിർത്തി നമ്മൾ സ്നേഹിക്കുന്നത് മറ്റേതെങ്കിലും കാര്യത്തിനു വേണ്ടി, മറ്റേതെങ്കിലും ലക്ഷ്യത്തിനു വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുന്നതിനേക്കാളും ഏറ്റവും ഉത്തമമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് ഒരു വിഭാഗം ആളുകളെ വിളിച്ച് അവരെ പ്രത്യേകമായി വിളിക്കും എന്ന് പറയുന്നുണ്ട് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഐനൽ മുത്തഹാബി നബി ജലാലി, എൻ്റെ മഹത്വത്തെ മുൻനിർത്തി പരസ്പരം സ്നേഹിച്ചവരെവിടെ എന്ന് വിളിച്ചുകൊണ്ട് ആ അങ്ങനെ സ്നേഹിച്ച സുഹൃത്തുക്കളെ പ്രത്യേകമായി അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുന്ന, അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ആ ഒരു രംഗത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുന്നുണ്ട്.
ഉർവ ബിൻ അസുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയെ സന്ദർശിക്കുന്നുണ്ട്. അവരോട് ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ, ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരത്തിൽ ഈ ആയത്തുകൾ, സൂറത്ത് തൂറിലെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ആയത്തുകൾ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരത് പാരായണം ചെയ്യുന്നു, പിന്നെ കുറേ നേരം തേങ്ങിക്കരയുന്നു, അവസാനം വീണ്ടും അത് പാരായണം ചെയ്യുന്നു. അങ്ങനെ നിരന്തരമായിട്ട് അതിങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹം അവരെ കാണുകയാണ്. ആ ആയത്തുകളെക്കുറിച്ച് അദ്ദേഹം പിന്നീട് പറയുകയാണ്, എന്താണ് അവർ പാരായണം ചെയ്തത്? അഖ്ബല ബഅ്ലുഹും അലാ ബഅ്ലിൻ യതസാഅലൂൻ. സ്വർഗത്തിൽ അവർ ആ സത്യവിശ്വാസികളുടെ സുഹൃത്തുക്കളുടെ കൂട്ടങ്ങൾ അവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കും. ഞങ്ങളുടെ ഓരോ സുഹൃത്തിനെക്കുറിച്ചും പരസ്പരം ആ സുഹൃത്തുക്കളായിരുന്നവർ ഓരോരുത്തരെക്കുറിച്ചും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖാലു, എന്നിട്ട് അവർ പറയും, ഇന്നാ കുന്ന ഖബ്ലു ഫി അഹ്ലിന മുഷ്ഫിഖീൻ. ഞങ്ങൾ കൂട്ടായിരുന്നപ്പോൾ ഭൂമിയിൽ ഇഹലോകത്ത് ഞങ്ങൾ കൂട്ടായിരുന്നപ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയത്താൽ അല്ലെങ്കിൽ അള്ളാഹുവിനെ പേടിക്കുന്നതിൽ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഫമന്നല്ലാഹു അലൈന, അങ്ങനെ അള്ളാഹു ഞങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. വ വഖാന അദാബസ്സമൂം, ഈ വളരെ കഠിനമായ നരകശിക്ഷയിൽ നിന്ന് അള്ളാഹു ഞങ്ങളെ അതിൻ്റെ പേരിൽ രക്ഷിച്ചു. ഈ ആയത്തുകൾ ഓതിക്കൊണ്ടാണ് അവർ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആയത്തിനെക്കുറിച്ച് പിന്നീട് അദ്ദേഹം പറയുകയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ എന്നിട്ട് അദ്ദേഹത്തോട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, അവൻ്റെ ദയാവായ്പിനെക്കുറിച്ച്, ഇഹലോകത്ത് സുഹൃത്തുക്കളായിരുന്ന ഒന്നിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആ സുഹൃത്തുക്കളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതിനെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ ആ കാരുണ്യത്തെക്കുറിച്ച് അവർ അദ്ദേഹത്തോട് സംസാരിച്ചതായിട്ട് ഉർവ അസുബ് ബിൻ അബു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതായത് ഭൂമിയിൽ ഒരുപോലെ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിച്ച സുഹൃത്തുക്കൾ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിലും സ്വർഗത്തിൽ അവർ സുഹൃത്തുക്കളായിരിക്കും. അവരുടെ സംഭാഷണങ്ങൾ ഓരോന്നും പരലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ പരലോകത്ത് എത്തിപ്പെട്ടതിന് ശേഷമുള്ള അവസ്ഥയിൽ അവർ ചിന്തിക്കുന്നത് ഇഹലോകത്തെങ്ങനെയാണ് അവർക്ക് ഒന്നിച്ച് അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ സാധിച്ചത് എന്നതിനെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, സുഹൃത്തുക്കൾ പരസ്പരം ആഗ്രഹിക്കും. അതായത് ഓരോരുത്തരും അവരവരുടെ സ്വർഗീയ അനുഗ്രഹങ്ങളിൽ അവരവരുടെ തമ്പുകളിലും വീടുകളിലുമൊക്കെ സ്വർഗത്തിൽ വസിക്കുമ്പോൾ അവർ അവരുടെ കൗച്ചുകളിൽ, അവരുടെ സോഫകളിൽ, അവരുടെ ആരാമങ്ങളിൽ ഇങ്ങനെ വിശ്രമിക്കുമ്പോൾ അവർ അടുത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കും. അങ്ങനെ അവരുടെ കൗച്ചസ്, അവരുടെ ഈ സോഫകൾ അതിങ്ങനെ നീണ്ടുപോകും. അങ്ങനെ മറ്റുള്ളവരിലേക്കത് നീളും. അങ്ങനെ പരസ്പരം എല്ലാവരും ഒന്നിച്ചു ചേരുന്ന അവസ്ഥ സ്വർഗത്തിലുണ്ടാകും. ആ സുഹൃത്തുക്കൾക്കൊക്കെ വീണ്ടും വീണ്ടും ഒരുമിച്ച് ചേരാനുള്ള അവസരമുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ അവർ ചോദിക്കും പരസ്പരം, എങ്ങനെയാണ് അള്ളാഹു നമ്മൾക്ക് പുറത്തു തന്നത്, നാം ഒരുമിച്ച് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചത്. ഉദാഹരണത്തിന് റമദാനിലെ ഇരുപത്തിയേഴാം രാവിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട രാവുകളിൽ അവസാനത്തെ പത്തിലൊക്കെ നമ്മൾ ഒന്നിച്ച് പള്ളിയിൽ പോവുകയും ഖിയാമുല്ലൈലിലും അതുപോലെ മറ്റ് നമസ്കാരങ്ങളിലുമൊക്കെ നമ്മൾ അള്ളാഹുവിനോട് പാപമോചനത്തിന് അർത്ഥിച്ചത്, അതുപോലെ ഹജ്ജിന് പോയത്, ഉംറയ്ക്ക് പോയത്, ഇങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഒന്നിച്ച സന്ദർഭങ്ങൾ അവർ ഓർത്തെടുത്തുകൊണ്ട് എവിടെയൊക്കെയാണ് നാം അള്ളാഹുവിനോട് പശ്ചാത്താപം തേടിയത്, എവിടെയൊക്കെ വെച്ചാണ് അള്ളാഹു നമുക്ക് പുറത്തു തന്നിട്ടുണ്ടാവുക എന്നൊക്കെ അവർ ആ ഐഹിക ജീവിതത്തിലെ അള്ളാഹുവിന്റെ മാർഗത്തിലെ പരിശ്രമങ്ങൾ അവർ ഓർത്തെടുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു ഹദീസിൽ സ്വർഗത്തിലെ സന്തോഷങ്ങളിൽപ്പെട്ടതാണ് സുഹൃത്തുക്കൾക്ക് പരസ്പരം സന്ദർശിക്കാൻ സാധിക്കും എന്നുള്ളത്. അതായത് അള്ളാഹു അവർക്ക് പ്രത്യേകമായ ഒട്ടകങ്ങളും കുലീനമായ കുതിരകളുമൊക്കെ നൽകും. ആ കുതിരകൾ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ടവയായിരിക്കും. അവ മലമൂത്ര വിസർജനം നടത്തുകയോ അല്ലെങ്കിൽ ക്ഷീണിക്കുകയോ ചെയ്യാത്ത തരത്തിലുള്ള ഒട്ടകങ്ങളെയും കുതിരകളെയും നൽകുമാത് അവയുടെ പുറത്ത് അവർ പരസ്പരം സന്ദർശിക്കാനുള്ള അവസരം അവർക്കുണ്ടാകും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സമകാലികരായിട്ടുള്ള സുഹൃത്തുക്കൾ മാത്രമല്ല, മറിച്ച് നാം ഇഷ്ടപ്പെടുന്ന, നാം സുഹൃത്തുക്കളാക്കാൻ ആഗ്രഹിക്കുന്ന തലമുറകൾക്ക് മുമ്പുള്ള ആളുകൾ വരെ നമ്മുടെ സുഹൃത്തുക്കളായി വരും. ഉദാഹരണത്തിന് ഏതെങ്കിലും സഹാബികളെ, പ്രവാചകന്മാരെ ഒക്കെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ആ ആ അർത്ഥത്തിൽ അവരോടുള്ള കൂട്ട്, അവരോടുള്ള സുഹൃത്ത് ബന്ധം നമുക്ക് പുതുക്കാൻ അവരും നമ്മുടെ സുഹൃത്ത് വലയത്തിൽ പെടും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവരെയും നമുക്ക് സന്ദർശിക്കാനും പഴയ ഓർമ്മകൾ പുതുക്കാനുമൊക്കെ സാധിക്കും. പ്രത്യേകമായി സുഹൃത്തുക്കൾ സ്വർഗത്തിൽ ചെയ്യുക, അവർ അവരുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും നടത്തുക എന്ന് പറയുന്നത്. ഇമാം ഇബ്നുൽ ഖയ്യിം അദ്ദേഹം അത് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി പറയുന്നത്, അതായത് ഇതിനൊരു എക്സാമ്പിളായിട്ട് സുഹൃത്തുക്കൾ പരസ്പരം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളുടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്, വിജ്ഞാനം പഠിക്കാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥികൾ അവർ സുഹൃത്തുക്കളായിരുന്നപ്പോൾ, ഇഹലോകത്ത് സുഹൃത്തുക്കളായിരുന്നപ്പോൾ അവർ ചർച്ച ചെയ്തിരുന്ന അതേ പാഠങ്ങൾ, ഉദാഹരണത്തിന് ഖുർആനിലെ ആയത്തുകൾ പരസ്പരം പഠിക്കാൻ, ഫിഖ്ഹിലെ വിഷയങ്ങൾ, പ്രവാചക ചരിത്രത്തിലെ വിഷയങ്ങൾ, ഹദീസ്, അപ്പോൾ അതൊക്കെ വീണ്ടും അവർക്ക് ഓർമ്മ വരികയും അത്തരം വിഷയങ്ങൾ അവർക്ക് അവിടെ വെച്ച് വ്യക്തമാക്കി കൊടുക്കാൻ പറ്റുന്ന ആളുകൾ അവിടെ ലഭിക്കുമല്ലോ. അപ്പോൾ ഉദാഹരണത്തിന് പ്രവാചക ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം പ്രവാചകനോട് തന്നെ ചോദിച്ച് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ വരുത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഫിഖഹിലെ വിഷയങ്ങൾ ഹദീസിലെ റാവി റിപ്പോർട്ടറോട് ചോദിക്കാൻ പറ്റും. ഇപ്പോൾ അതായത് വിജ്ഞാനം തേടുന്നത് അവർക്ക് ഇഹലോകത്തൊരു വലിയ പരിശ്രമമായിരുന്നു. അതേ പരിശ്രമം അവരുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായി പരലോകത്തും അവർ ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ ദീൻ ഒരു ദീനിനെ പിന്തുടരുക, ദീനിന്റെ കാര്യങ്ങൾ ചെയ്യുക എന്നത് ഏറ്റവും മധുരതരമായ ഒരു കാര്യമായി ഇഹലോകത്ത് കരുതിയിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പരലോകത്തും അതൊരു പ്രധാനപ്പെട്ട സംഗതിയായിട്ട് മാറും എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ വിജ്ഞാനത്തിന്റെ സദസ്സുകൾ അത് സ്വർഗത്തിൽ നിന്നുള്ള പൂന്തോട്ടങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ തന്നെ സ്വർഗത്തിൽ അത് വിജ്ഞാനത്തിന്റെ സദസ്സുകൾ സ്വർഗപ്പൂങ്കാവനങ്ങളായി മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും. മറ്റൊരു വിഷയമാണ്, ചില സുഹൃത്തുക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവസരം നൽകും മറ്റുള്ളവരെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ, അതായത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ചില സുഹൃത്തുക്കൾക്ക് അവരുടെ ഒപ്പമുണ്ടായിരുന്ന പക്ഷേ പല പലതരം വീഴ്ചകളാൽ നരകത്തിൽ പെട്ടുപോയ അത്തരം സുഹൃത്തുക്കൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാനുള്ള അവസരം ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇമാം അൽബാനി സഹിഹാണ് എന്ന് പ്രഖ്യാപിച്ച ആ ഹദീസിൽ അദ്ദേഹം പറയുന്നുണ്ട്, അമ്മാ അഹ്ലുന്നാർ അല്ലദീനഹും അഹ്ലുഹ ഫലാ യമൂതൂന ഫീഹ വലാ യഹ്യൗൻ. നരകവാസികൾ ഒരിക്കലും മരിക്കുകയോ ജീവിക്കുകയോ ചെയ്യുകയില്ല. പക്ഷേ ചില ആളുകളുണ്ട്, അവർക്ക് അവരുടെ പാപങ്ങൾ കാരണമായി നരകത്തിൽ പ്രവേശിക്കേണ്ടി വന്നു. അങ്ങനെ അവർ നരകത്തിൽ ധാരാളമായി അവരുടെ ശിക്ഷ അനുഭവിച്ച് കഴിയുമ്പോൾ ഉദിന ലഹും ഫി ഷഫാ, അവർക്ക് ഷഫാഅത്തിനുള്ള അനുമതി കൊടുക്കും. അങ്ങനെ ഫിജി അബിഹിം, അവരെ നരകത്തിൽ നിന്ന് എടുത്തു കൊണ്ടുവരും. അങ്ങനെ അവരോട് പറയും, നിങ്ങൾ നിങ്ങൾ സ്വർഗത്തിലെ അരുവികളിൽ നിന്ന് അവർക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കാൻ അള്ളാഹു സ്വർഗവാസികളോട് പറയും. യാ അഹ്ലൽ ജന്ന അഫീലു അലൈഹിം, അല്ലയോ സ്വർഗവാസികളെ, നിങ്ങൾ അവർക്ക് സ്വർഗത്തിലെ പാനീയങ്ങൾ കുടിക്കാൻ കൊടുക്കൂ. അങ്ങനെ ഫയമ്പത്തൂന നബാത്തൽ ജന്ന തക്കൂനു ഫി ഹമീലിസൈൽ, അങ്ങനെ അവർ സ്വർഗത്തിലെ ചെടികൾ പോലെ പതുക്കെ പതുക്കെ ആ നരക പിന്നെ നരകത്തിലെ ഓരോ അവസ്ഥയിൽ നിന്ന് മാറി മാറി അവർ സ്വർഗത്തിന്റെ ആളുകളായിട്ട് മാറും. ഇത് വളരെ സുപ്രധാനമായൊരു സംഗതിയാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ചില ആളുകൾ നരകത്തിൽ അവരുടെ മുഖം ഒഴികെ ബാക്കിയെല്ലാം കത്തിക്കരിഞ്ഞ ആളുകളായിരിക്കും. പക്ഷേ അവരുടെ സുഹൃത്തുക്കൾ അവർക്ക് അള്ളാഹു അനുമതി കൊടുത്തതിന് ശേഷം സ്വർഗത്തിലെ വെള്ളം അവർക്ക് ഒഴിച്ചു കൊടുക്കുകയും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അവരെ ജഹന്നമിയൂൻ എന്നാണ് തുടക്കത്തിൽ വിശേഷിപ്പിക്കുക. പക്ഷേ പിന്നീട് സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർ അഹ്ലുൽ ജന്ന, സ്വർഗവാസികളായി തന്നെ മാറുകയും ചെയ്യും. അത് ഈ പറഞ്ഞ സംഗതി വളരെ സുപ്രധാനമായ ഒരു പാഠം നമുക്ക് നൽകുന്നുണ്ട്. അതായത് ഇഹലോകത്തെ നമ്മുടെ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളിൽ നരകത്തിന്റെ പാതയിലാണ് എന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നുന്ന ആളുകളെ അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് വഴി നടത്താൻ, അങ്ങനെ സ്വർഗത്തിലേക്ക് വഴി നടത്താൻ നമുക്ക് സാധിക്കണം. അവർക്ക് ഒരു ഹിദായത്തിന്റെ വഴിയായിട്ട് ഈ ലോകത്തും നാളെ പരലോകത്തും നമ്മൾ മാറാൻ സാധിക്കണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ പ്രവാചകന്റെ ഒരു വചനം ഇങ്ങനെ ഉദ്ധരിക്കുന്നുണ്ട്. അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ സംഘമായിട്ട് തന്നെ ജീവിക്കണം. വ ഇയ്യാക്കും വൽ ഫിർഖ, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകരുത്. കാരണം ഫ ഇന്ന ശൈത്താന മഅൽ വാഹിദ് വഹുവ മിനൽ ഇസ്നൈനി അബ്അദ്. പിശാച് എപ്പോഴും ഒറ്റപ്പെട്ട ആളുകളെയാണ് ടാർഗറ്റ് ചെയ്യുക. രണ്ടാൾ കൂടുമ്പോൾ അവിടെ പിശാച് അകന്നു പോകും. മൻ അറാദ ബിഹബൂബത്തിൽ ജന്ന ഫൽ യൽതസിമിൽ ജമാഅ, സ്വർഗത്തിലെ സ്നേഹം, അവിടുത്തെ ഇഷ്ടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ സംഘമായി തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ ഏറ്റവും നല്ല കൂട്ടുകാർ നമുക്ക് സ്വർഗത്തിൽ വേണമെങ്കിൽ ഇഹലോകത്ത് ഏറ്റവും നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ പാതയിലൂടെ നമ്മളെ വഴി നടത്തുന്നവർ, അത് നമ്മുടെ സമകാലികരാകാം, അതിനു മുമ്പുള്ള ആളുകളുമാകാം. സദ്വൃത്തരായിട്ടുള്ള നമ്മുടെ മുൻഗാമികളെയും തീർച്ചയായിട്ടും നമുക്ക് സുഹൃത്തുക്കളാക്കാം. അവരുടെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ, അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുന്നതിലൂടെ, അവരെ അവരറിയാതെ സ്നേഹിക്കുന്നതിലൂടെ നമുക്ക് സുഹൃത്തുക്കളാക്കി മാറ്റാം. ഈ ഇഹലോകത്തെ സുഹൃത്തുക്കൾ നാളെ പരലോകത്ത് സ്വർഗത്തിലും നമ്മുടെ സുഹൃത്തുക്കളായി മാറും. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരം സുഹൃത്തുക്കളെ നൽകി നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.